എല്ലാവർക്കും നമസ്കാരം. 2-3 ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് ഡോക്ടർ റോബിൻ ആരതി പൊടി. ഇവരുടെ കല്യാണം നടക്കുമോ, അവർ തമ്മിൽ പിരിഞ്ഞോ വേർപിരിഞ്ഞോ, എന്താണ് സംഭവം എന്ന് ഒന്നും അറിഞ്ഞൂടാതെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്. അതിൽ കുറേ കാര്യങ്ങൾ എന്നല്ല, കുറച്ചധികം കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ അത് അറിഞ്ഞതാണ്. അതിനിപ്പോൾ എന്താണ് ഏതാണെന്നൊന്നും ഞാൻ അങ്ങനെ വിശദീകരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എനിക്കറിയാം. ഇവിടെ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പൊടിയെ സപ്പോർട്ട് ചെയ്തത്, മനസ്സിലായോ? അപ്പോൾ അതിലോട്ട് വരാം. അതിനു മുമ്പേ ഇത് റോബിനെ പൊടി അൺഫോളോ ചെയ്യുന്നു. അവിടെ നിന്നാണ് ഈ തുടക്കം. അൺഫോളോ ചെയ്യുന്നു. അതിനുശേഷം അതിന് താഴെ വന്ന ഏതൊരു കമന്റിന് വളരെ കൃത്യമായ രീതിയിൽ നല്ല അടിപൊളി ഒന്നാം തരം മറുപടി ആരതി കൊടുക്കുന്നുണ്ട്. അതായത് അവന് വേറെ അഫെയർ ഉണ്ട് എന്നുള്ള രീതിയിൽ, മീൻസ് ഫ്രണ്ടിൻ്റെ കൂടെ, മനസ്സിലായല്ലോ? ഞാൻ ആ കമന്റ് വേണമെങ്കിൽ ഇവിടെ സൈഡിൽ കൊടുക്കാം. ആ സാധനം അങ്ങനെ ഒരു അഫെയറും കാര്യങ്ങളും എന്നുള്ള രീതിയിൽ പൊടി റിപ്ലൈ കൊടുക്കുന്നു. അപ്പോൾ കുറേ പേർക്ക് സംശയം, അത് പൊടി അടിച്ച കമന്റ് അല്ല എന്നുള്ള രീതിയിൽ. ഉറപ്പായിട്ട് അത് പൊടിയിട്ട കമന്റ് തന്നെയാണ്. അതിലിനി 100-ക്ക് 110% ഉറപ്പാണ്. അപ്പോൾ അതേ തുടർന്ന് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാകുന്നു. പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വലിയ ചർച്ചാ വിഷയമാകുന്നു. അപ്പോൾ ഈ ചർച്ചകളുടെ ഇടയ്ക്ക് പൊടി വല്ലാണ്ടങ്ങായിപ്പോയി. ഇത് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നു, പിന്നെ കാര്യങ്ങൾ വൻ സീനുകളാവുന്നു, വീട്ടിലൊക്കെ പ്രശ്നങ്ങളാവുന്നു, സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും എല്ലാം കൂടിയൊക്കെ പൊടിയുടെ നെഞ്ചത്തോട്ട് വന്നപ്പോൾ പൊടി സത്യം പറഞ്ഞാൽ പേടിച്ചു. ഇല്ലെന്ന് പറയുന്നില്ല, നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ആ ഒരു പേടിയുടെ അടിസ്ഥാനത്തിൽ പൊടി ഒരു തീരുമാനമെടുക്കുന്നു എന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു അറിവ്. അറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി തിരിച്ച് റോബിനെ ഫോളോ ചെയ്യാൻ പോകുന്നു ഇൻസ്റ്റയിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്തേക്കാം, ചിലപ്പോൾ ചെയ്യാതിരിക്കാം, അതൊക്കെ പൊടിയുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു തോട്ട് സാധനം അടിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വിവിയുടെ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്തങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വാർത്തയാണ്. വേറെ ഒന്നുമല്ല, ഈ ഒരു വീഡിയോ ചിലപ്പം എൻഡായി ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും ആരതി റോബിനെ തിരിച്ച് ഫോളോ ചെയ്തിരിക്കും അല്ലേ? അപ്പൊ അന്തങ്ങൾക്ക് നല്ല രീതിയിൽ സന്തോഷിക്കാം. അപ്പം ആ സന്തോഷത്തിന്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇതെത്ര നാൾ നിലനിൽക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. സോഷ്യൽ മീഡിയ വരുന്നു, ഒരു സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ്ങിനെ പേടിച്ചിട്ട് ഓരോരുത്തർ തിരിച്ച് ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നു, തിരിച്ച് അതേ കണക്ക് തന്നെ കല്യാണത്തിന്റെ ഫോട്ടോ ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്യുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഒരു കാര്യം പറയാം, അവരുടെ കല്യാണം നടക്കുമോ ഇല്ലയോ എന്ന് ഉള്ളൊരു 50-50 ചാൻസാണ്. എൻ്റെ ഒരു അറിവിൽ ആ കല്യാണം നടക്കാൻ ചാൻസ് ഇല്ല.
ഓക്കെ, അപ്പോൾ ഇതാണ് വിവി പറഞ്ഞത്. വിവിയുടെ ചാനലിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ബാക്കി വീഡിയോ കാണാം. അപ്പോൾ ഇത് ഒരു 50-50 ചാൻസിലാണ് ഇപ്പോൾ പൊടിയുടെ കേസ് നിൽക്കുന്നത്. ഏത് രീതിയിലെത്തും എന്താകുമെന്നൊന്നും നമുക്കൊരു പിടിയുമില്ല. പക്ഷേ നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷെ ഞാനിവിടെ ഒരു വ്യക്തമായ ഒരു കാര്യം പറയാം. അത് വേറൊന്നുമല്ല, പൊടിയുടെ ലൈഫാണ്. പൊടി നേരിട്ടറിഞ്ഞ കാര്യങ്ങളും നേരിട്ട് കണ്ടതും കേട്ടതും വോയിസ് അടക്കം കേട്ട കാര്യങ്ങളാണ് പൊടി ഈ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ കാരണം. കാരണം റോബിൻ അൺഫോളോ ചെയ്യാനും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണം. അപ്പോൾ ഈ ആരുടെയെങ്കിലും നിർബന്ധത്തിലോ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിന്റെ പേരിലോ അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ ഫാൻസ് അല്ലെങ്കിൽ ആർമിയുടെ അറ്റാക്ക് കാരണമോ പൊടിയുടെ തീരുമാനം മാറ്റുകയാണെങ്കിൽ, പൊടിയുടെ തീരുമാനം ഇപ്പോൾ കല്യാണം വേണ്ട എന്നാണ് തീരുമാനം എന്ന് വെച്ചോ. കാരണം പൊടി അത് ലൈഫിൽ ഇത്രയും താൻ സ്നേഹിച്ച അല്ലെ താൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു തെറ്റ് കണ്ടിട്ട് തനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മുന്നോട്ട് ആ റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതിരിക്കുന്ന സിറ്റുവേഷനിൽ തനിക്ക് സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ അതേ തുടർന്ന് അതേ പേടിച്ച് വീട്ടുകാരുടെ പ്രഷർ കാരണം താൻ ആ ഒരു റിലേഷൻഷിപ്പിലോട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ യോജിപ്പില്ല. കാരണം ഈ പറയുന്ന ഈ സ്വന്തം കുടുംബക്കാരോ അല്ലെങ്കിൽ ഈ പറയുന്ന സൈബർ അറ്റാക്ക് ചെയ്യുന്ന അന്തങ്ങളായ കുറെ അന്തങ്ങളോ നാളെ പൊടിക്ക് ലൈഫിലൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കട്ടയ്ക്ക് നിൽക്കാനൊന്നും പറ്റത്തില്ല. കട്ടയ്ക്ക് നിൽക്കാനത് സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് പോലെ നിൽക്കാൻ ആ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ ഒരു പരിധിയുണ്ട്. അത് പൊടി തന്നെയായിരിക്കും 100-ക്ക് 110% കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അന്ന് ഈ പറയുന്ന അന്തങ്ങളൊന്നും കാണത്തില്ല, കൂടെ കുടുംബത്തിലുള്ളവർ കാണും. പക്ഷെ അവർക്ക് ഒരു ലിമിറ്റുണ്ട്, അത് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പൊടിയുടെ ലൈഫാണ്, പൊടി വേണം തീരുമാനങ്ങൾ ചൂസ് ചെയ്യാൻ. ഈ എടുത്തു ചാടി എന്തെങ്കിലും പേടിച്ചിട്ടോ വിഷമിച്ചിട്ടോ പെട്ടെന്നുള്ള ഒരു മൈൻഡിലോ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. പിന്നെ എന്തായാലും അത് പൊടിയുടെ ലൈഫാണ്, പൊടിയുടെ ചോയ്സാണ്, പൊടിയുടെ തീരുമാനമാണ്. പക്ഷെ ഇവിടെ കിടന്ന് മെഴുകുന്ന അന്തങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നീയൊക്കെ നാളെ ഈ പറയുന്ന റോബിന്റെയോ പൊടിയുടെയോ ഒക്കെ ലൈഫിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ കിടന്ന് കമന്റ് ഇട്ട് ചലക്കുന്ന അല്ലാതെ നിനക്കൊക്കെ നിവർന്നു നിന്ന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവരുടെ ലൈഫിൽ ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ നിനക്കൊക്കെ പറ്റുമോ? പിന്നെ ഈ റോബിന്റെയും പൊടിയുടെയും പേരിൽ ലൈവ് ഇടുന്ന ചില നാറികളുണ്ട്. ഇവനൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് കോപ്പറിഞ്ഞിട്ടാണ് നീയൊക്കെ ഈ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിനക്കൊക്കെ എന്തെങ്കിലും ഇതിന്റെ ഒരു സംഭവം അറിയാമോ? എൻ്റെ വായിൽ വേറെയാണ് വരുന്നത്, വല്ലതും അറിയാമോ? ഇല്ലല്ല. ചുമ്മാ വന്നിരുന്ന് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ വെളുപ്പിരോ വെളുപ്പിര്. എടാ, ഒരുത്തൻ ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു പെണ്ണിനെ ട്യൂൺ ചെയ്യുന്നതോ വളയ്ക്കാൻ ശ്രമിക്കുന്നതോ അവിഹിതം വയ്ക്കുന്നതോ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. അന്ധമായ ഫാൻസ് എന്ന് പറയുന്ന നാരികളായ കുറെ എണ്ണം ഇതങ്ങ് അംഗീകരിച്ചു കൊടുത്തിരിക്കാൻ, സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുത്തിരിക്കണം, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അത് നീ എന്ത് കണ്ടിട്ടാണ്, എന്ത് തെളിവ് കണ്ടിട്ടാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. എടാ, നിന്റെ അടുത്തൊക്കെ തെളിവെടുത്ത് വിളമ്പാനും നിരത്താനൊന്നും നമുക്കൊന്നും പറ്റൂലേ. ഉള്ള കാര്യം സീരിയസിൽ പറയാം, പറ്റൂല തന്നെ. പിന്നെ അവരൊന്നിക്കുകയോ ഒന്നിക്കാതെ ഇരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം, അത് എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല ഒരു റിലേഷൻഷിപ്പിൽ. പിന്നെ ഇനി മനസ്സിൽ തൊട്ട് സോറി പറഞ്ഞ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല കേസുകൾ. ആയിക്കോട്ടെ, അത് പൊടിയുടെ ഇഷ്ടമാണ്, തീരുമാനമാണ്. പക്ഷെ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു റിലേഷൻഷിപ്പിൽ ട്യൂൺ ചെയ്യുന്നതോ റിലേഷൻഷിപ്പ് വയ്ക്കുന്നതോ എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ VV for the people എന്നൊക്കെ പറയുന്ന ഒരു ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവർ റോബിൻ്റെ കൂടെ ഒരുപാട് കാലം ഉണ്ടായിരുന്നതാണ് അവർ ബിഗ് ബോസിൽ നിന്നൊക്കെ ഇറങ്ങിയ ടൈമിൽ. പിന്നെ അതിനുശേഷം അവർ ഒരുപാട് നെഗറ്റീവ്സ് ഏറ്റുവാങ്ങി അറ്റാക്കുകൾ കൂടുതൽ കിട്ടി എന്നൊക്കെ ഉള്ളൊരു സംഭവം ആ സമയത്ത് നടന്നായിരുന്നു. ആ സമയത്ത് ഞാനും അവന്മാർക്കെതിരെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ സീരീസിൽ വിവിയായിട്ടൊക്കെ കമ്പനി ആയപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥയും ഇതിന്റെ റെക്കോർഡിങ്സും എവിഡൻസും കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നത്, കേൾക്കുന്നത്, കാണുന്നതടക്കം മനസ്സിലായ. അന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് എന്തുകൊണ്ടാണ് വിവി റോബിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഫോർ the people റോബിന്റെ ഭാഗത്തുനിന്ന് മാറിപ്പോയി. പക്ഷെ അന്ന് അന്തങ്ങളെല്ലാം കൂടി അവന്മാരെ പഞ്ഞിക്കിട്ട് അവന്മാരെ കള്ളത്തരം കാണിച്ചെന്നുള്ള രീതിയിൽ. ഞാൻ സീരിയസ്ലി പറയാം, അവന്മാരുടെ ഭാഗത്തൊന്നും ഒരു തെറ്റുമില്ല. ഞാൻ അവന്മാരെ വെളുപ്പിക്കുന്നതല്ല, പക്ഷെ എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. തെറ്റ് ചെയ്യാത്തവരെ ആരുമില്ല. പക്ഷേ റോബിൻ ചെയ്തത്തോളം ക്രൂരത അവന്മാർ ചെയ്തിട്ടില്ല. അത് ഞാൻ ഉറപ്പ് പറയാൻ പറ്റുന്നൊരു കാര്യമാണ് സീരിയസ്ലി. അത് വിവിയൊക്കെ നമ്മളടുത്തായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഭയങ്കര കമ്പനിയാണ്. നമ്മളിപ്പോൾ വെറുമൊരു യൂട്യൂബ് പരിചയം അങ്ങനത്തെ രീതിയല്ല, നമ്മൾ ഭയങ്കര കമ്പനിയാണ്, നമ്മൾ നല്ല ഫ്രണ്ട്സായിപ്പോൾ. കാരണം നമ്മളടുത്തൊന്നും പിരിഞ്ഞു പോകുന്നില്ല, അല്ലെ നമ്മൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. കാരണം നമ്മൾ അങ്ങനെയാണ്, കൂടെ നിന്ന് ചതിക്കാറുമില്ല, വഞ്ചിക്കാറുമില്ല, ഇരട്ടത്താപ്പുകൾ അടിക്കാറുമില്ല, പണി കൊടുക്കാറുമില്ല. ഞാനൊരു കാര്യം സീരിയസിൽ പറയാം. റോബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ വോയിസുകൾ കേട്ടെടുത്തോളം മനസ്സിലാക്കിയെടുത്തോളം അങ്ങേർക്ക് സ്വന്തം കാര്യം ചിന്താവ, കൂടെ നിൽക്കുന്ന ആരെയും ഒരു വാല്യൂ ഇല്ല. ഈ പറയുന്നത് പോലെ അവർക്കെന്തെങ്കിലും അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഞാനൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഞാൻ എനിക്കെന്തെങ്കിലും പറ്റിയാലും പോട്ടുപിള്ളെന്നുള്ള രീതിയിൽ ഞാൻ പോകും. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സിനോ നമ്മളെ ഫ്രണ്ട് സർക്കിളിനൊക്കെ എന്തെങ്കിലും പറ്റി നമുക്ക് വിഷമം വരും, നമ്മളത് എങ്ങനെയെങ്കിലും പരിഹരിക്കാനേ നോക്കത്തുള്ളൂ. പക്ഷെ സ്വന്തം കാര്യം സിന്താബ എന്ന് പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതൊക്കെ പോട്ട്, അതൊക്കെ അയാളുടെ പേഴ്സണൽ ചോയ്സ്, അങ്ങേരുടെ പേഴ്സണൽ ഇഷ്ടം. പക്ഷെ ഒരു റിലേഷൻഷിപ്പിലിരുന്നുകൊണ്ട് മറ്റൊരു റിലേഷൻഷിപ്പിൽ നൂല് വലിക്കുന്നത് മക്കളെ നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് ഏത് തരത്തിലാണ് നിങ്ങളൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനുമില്ല. പിന്നെ ഇതേ തുടർന്ന് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ പൊടി ഫോളോ ചെയ്യാതിരിക്കും. പക്ഷെ അത് ഒരിക്കലും മനസ്സുകൊണ്ട് ഇഷ്ടം കൊണ്ട് ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്യുന്ന ഫോളോ അല്ലായിരിക്കും. കാരണം അങ്ങനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാതെ ഫോളോ ചെയ്യുന്ന ഫോളോയ്ക്ക് കാരണം ഈ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മനസ്സിലായോ? അല്ലെങ്കിൽ പൊടി പറയട്ടെ അങ്ങനെയാണ്, ഞാൻ പറഞ്ഞ തെറ്റാണ്, അല്ലേ? അതായിരിക്കും എൻ്റെ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും തീരുമാനങ്ങൾ എടുക്കേണ്ടത് പൊടിയാണ്. ലൈഫിൽ കൂടെ ഈ താങ്ങി മീൻസ് സൈബർ അറ്റാക്ക് ചെയ്യാനും കുറേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നീ ചേര് എന്നുള്ള രീതിയിൽ പറയുന്നവരൊന്നും നാളെ ഒരു പ്രശ്നം വരുമ്പോൾ കാണത്തില്ല. അത് പൊടി തന്നെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ആലോചിക്കൂ, തീരുമാനങ്ങളൊക്കെ എടുക്കൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ അന്തങ്ങൾ നിനക്കൊക്കെ അവർക്കൊരു പ്രശ്നം ലൈഫിൽ വന്നാൽ പോയി സഹായിക്കാൻ പറ്റൂടാ? പറ്റൂലല്ലോ. പിന്നെ വാ പൊത്തിയിട്ട് മിണ്ടാതിരിക്കണം. അന്തങ്ങളെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കണം. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തരാൻ പറ്റും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.